പ്രിയപ്പെട്ടവരെ, എൻ്റെ Wherever I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഇന്ന് ഞാനിവിടെ ചൊല്ലുന്നത് സുഗതകുമാരി ടീച്ചറുടെ തലശ്ശേരികൾ എന്ന കവിതയാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന അക്രമങ്ങളും കൊലപാതകങ്ങളും കാണുമ്പോൾ ഇന്നും ഈ കവിത പ്രസക്തമാണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ നാട്ടിൽ മരിച്ചു വീഴുന്ന നിരപരാധികളുടെ രക്തത്തുള്ളികളുടെ പാവനസ്മരണയ്ക്ക് മുന്നിൽ നമിച്ചുകൊണ്ട് ഈ കവിത അവർക്കായി സമർപ്പിക്കുന്നു. തലശ്ശേരികൾ, സുഗതകുമാരി, ആലാപന സുധാകരൻ. ആരുടെ കടും നിണമാണ് ഞാൻ കാൽവെക്കുമി പാതയിൽ തളം കെട്ടി കറുത്തു കിടക്കുന്നു. ആരുടെ ബഹിശ്ചര പ്രാണനാണിത് ചെളിച്ചോരയിൽ കഴുത്തറ്റു കൈനീട്ടിക്കിടക്കുന്നു. ഏതൊരമ്മ തന്നുയിർ പിളർക്കും വിളിയാണ് ലോകങ്ങൾ നടുങ്ങുമാറലച്ചു പിടയുന്നു. ഏതൊരു പ്രണയിനിയാണിതു ചിറകറ്റ് കാതരം വെറും മണ്ണിൽ മയങ്ങിക്കിടക്കുന്നു. ഏതൊരു കിടാവാണിതരണ്ടു ചൂളിച്ചുരുണ്ട് ആതുരം പൊള്ളും ചോദ്യചിഹ്നമായുരുകുന്നു. ആരുടേതാണി ജഡം തിളങ്ങും വാർനെറ്റിമേൽ ആകവേ ചുരുൾമുടി ചിതറും യുവജഡം. ഏതു ഗേഹത്തിൻ വിളക്കാണിത് കൺകാണാത്തൊരേതു വാർദ്ധകത്തിന്റെ താങ്ങാണ് പറയുവിൻ. ആരെനിക്കോതിത്തരും കാരണമിതിന്നാരാണ് ആരുവാൻ കൊലയാളി ആരുവാൻ ഹതൻ. വീണതാരിന്ന് ആരായാലും ചോരയിൽ കിടപ്പോനെ മകനെന്നല്ലേ നിന്റെ പേര്. നിൻ രാജ്യം നിന്നെ കുറിച്ചു കരയുന്നു, നിൻ രാജ്യം നിന്നെ കുറിച്ചു കരയുന്നു, നിൻ രാജ്യം നിന്നെ കുറിച്ചു കരയുന്നു. Thank you very much for watching this video. Thanks a lot.